ഈ യു ഡി എഫ് ചെയർമാന്റെ പഞ്ചായത്ത് കഴിഞ്ഞ തവണ കിട്ടിയപ്പോഴും അതിനുമുമ്പ് കിട്ടിയപ്പോഴും ജില്ലാ യു ഡി എഫ് ചെയർമാന്റെ പഞ്ചായത്ത് പിടിച്ചു എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അന്ന് ഈ നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തും പോയപ്പോഴും യു ഡി എഫ് ജില്ലാ ചെയർമാന്റെ പഞ്ചായത്ത് കിട്ടിയല്ലോ.
ആ അതുപോലെ
അപ്പൊ അപ്പൊ ഈ ക്യാപ്ഷൻ കൊടുത്തിട്ടില്ലല്ലോ. ഇതൊരു ഈ പഞ്ചായത്ത് കിട്ടുമെന്ന് ഒരു അമിത ആത്മവിശ്വാസം പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും ഉള്ളതുകൊണ്ട് വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് എന്റെ. ഞാനാണ് ഈ സത്യത്തിൽ ഏറ്റവും വലിയ ദുഃഖിതൻ. ജില്ലയിൽ എന്റെ പഞ്ചായത്ത് പോയി എന്ന് പറഞ്ഞാൽ അത് ബ്ലോക്ക് പഞ്ചായത്ത് കിട്ടുമെന്ന് ഞാൻ ഉറപ്പിച്ച് ആദ്യം പറയുന്നതാ. ജില്ലാ പഞ്ചായത്ത് ജയിക്കുമെന്ന് നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടില്ലേ? ബ്ലോക്ക് പഞ്ചായത്ത് ജയിക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോഴും എന്റെ പഞ്ചായത്ത് ഇങ്ങനെ ഒരു സീറ്റിന് പോകുമെന്നുള്ള പ്രതീക്ഷയില്ലല്ലോ. മാറഞ്ചേരി പിടിച്ചെടുത്തപ്പോൾ അതിന്റെ ഒരു ക്രെഡിറ്റ് നിങ്ങളാരും എനിക്ക് തന്നിട്ടില്ലല്ലോ. അന്നൊരു ശ്രീജിത്ത് മണ്ഡലം പ്രസിഡന്റ് ഉള്ളത് ഒരു കുഴപ്പം, ശ്രീജിത്ത് മാറി സുലേഖ റസാഖിനെയാക്കി. അതൊക്കെ ഞങ്ങള് പാർട്ടി എടുത്ത തീരുമാനം. ആ തീരുമാനത്തിന് പഞ്ചായത്ത് പിടിച്ചപ്പോ അതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടിട്ടില്ലല്ലോ. അഭിപ്രായ വ്യത്യാസം പാർട്ടിയില്ല, അഭിപ്രായങ്ങൾ കൂടുതലാ. കാരണം വ്യത്യാസം ഇന്നാളെ വെക്കാൻ പറ്റില്ല എന്നല്ല, ഇന്നാളെ വെക്കണമെന്നുള്ളതല്ലാണ് അഭിപ്രായം.
കൂടുതൽ പേര് നിർദ്ദേശങ്ങൾ വരുന്നത്.
അതെ, അഭിപ്രായങ്ങൾ കൂടുതലാ.
നമ്മോടൊപ്പം ഉള്ളത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്, കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ്, യു ഡി എഫിന്റെ മലപ്പുറം ജില്ലാ ചെയർമാനാണ് പി ടി അജയ് മോഹൻ. ചേട്ടാ, ഈ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, യു ഡി എഫ് വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് സംസ്ഥാനത്ത് നടത്തിയിട്ടുള്ളത്. എന്താണ് ഇപ്പോൾ ഇനി ആറ് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. പൊന്നാനി എന്നുള്ളത് ഒരുപാട് കാലമായിട്ട് എൽ ഡി എഫിന്റെ കയ്യിലുള്ള ഒരു നിയമസഭാ മണ്ഡലമാണ്. എങ്ങനെയാണ്, എന്താണ് യു ഡി എഫിന്റെ പ്രതീക്ഷകൾ പൊന്നാനിയിൽ?
ഇത്തവണ യു ഡി എഫിന് നല്ല പ്രതീക്ഷയാണ് പൊന്നാനി. പൊന്നാനിയിൽ ഇത്തവണ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമുക്ക് മുനിസിപ്പാലിറ്റിയിലടക്കം വലിയൊരു മെച്ചമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാളും നേരെ എത്തി സീറ്റ് കോൺഗ്രസിനോട് വർദ്ധിച്ചു, മുസ്ലിം ലീഗും സീറ്റ് വർദ്ധിപ്പിച്ചു. അതുപോലെ കടലോര മേഖലയിലൊക്കെ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു വർധനവുണ്ടായിട്ടുണ്ട്. മൊത്തം കണക്കെടുക്കുമ്പോൾ ഒരു ആയിരത്തി അറുന്നൂറ് വോട്ടോളം യു ഡി എഫ് ഈ നിയോജകമണ്ഡലത്തിൽ ഇപ്പം ലീഡാണ്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും അത് ഒന്നുകൂടി കൂട്ടാനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്താൻ പോകുന്നത്. വരുന്ന നിയമസഭയിൽ പൊന്നാനി തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വിലയിരുത്തുമ്പോൾ എന്താണ് പൊന്നാനിയുടെ മൊത്തത്തിലുള്ള, അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലെ മൊത്തത്തിലുള്ള ഒരു ചിത്രം എങ്ങനെയാണ് അതിന് ഒരു യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ എന്നുള്ള നിലയിൽ താങ്കൾ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
മലപ്പുറം ജില്ലയിൽ സമ്പൂർണ്ണ വിജയം എന്നാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം.
ആ സമ്പൂർണ്ണ വിജയത്തിലെത്തിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ യു ഡി എഫ് ക്യാമ്പ്, നിയോജകമണ്ഡലം ക്യാമ്പ്, പഞ്ചായത്ത് തല ക്യാമ്പുകളൊക്കെ നടത്തിയിട്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നൂറ് ശതമാനം വിജയമാണ് ഞങ്ങളുടെ ലക്ഷ്യമുണ്ടായത്. നിർഭാഗ്യവശാൽ നാല് പഞ്ചായത്താണ് പോയത്. ബ്ലോക്ക് പഞ്ചായത്ത് പകുതി കിട്ടി, ജില്ലാ പഞ്ചായത്തിൽ സമ്പൂർണ്ണ വിജയം കരസ്ഥമാക്കാൻ സാധിച്ചു. അപ്പൊ ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് മലപ്പുറം ജില്ലയിലെ യു ഡി എഫ് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഇനിയുള്ള തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പതിനാറിൽ പതിനാറുമാണ് ഞങ്ങളുടെ ലക്ഷ്യം. പതിനാറ് അസംബ്ലി മണ്ഡലത്തിൽ പതിനാറും ജയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഈ താങ്കൾ ഉൾപ്പെടുന്ന വെളിയങ്കോട് പഞ്ചായത്ത് യു ഡി എഫിന്റെ ജില്ലാ ചെയർമാനാണ്. അത് എൽ ഡി എഫിന്റെ എൽ ഡി എഫ് തിരിച്ചു പിടിക്കുന്ന ഒരവസ്ഥ ഉണ്ടായി. പതിനാറ് വർഷക്കാലം യു ഡി എഫിന്റെ കൈകളിൽ ഭദ്രമായിരുന്നു. എന്താണ് അതിലെന്തെങ്കിലും ഒരു വീഴ്ച സംഘടനാപരമായിട്ട് പറ്റിയിട്ടുണ്ടോ? എന്താണ് അത് ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് താങ്കൾ വിലയിരുത്തുമ്പോൾ?
എൻ്റെ മാധ്യമ സുഹൃത്ത് ഫാറൂഖ് കുറെ കാലമായി ടാർഗറ്റ് ചെയ്യുന്നതാണ്. എനിക്കതിൽ സന്തോഷമുണ്ട്. എന്നെ കുറച്ച് കാലമായി തുടങ്ങിയതാണ്. ഈ ഭദ്രം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നറുക്കെടുപ്പിലൂടെ കിട്ടിയ പഞ്ചായത്താണെന്നുള്ളത് ഫാറൂഖിന് അറിയില്ലേ? അപ്പൊ ഭദ്രമായിട്ടല്ലല്ലോ നമുക്ക് കിട്ടിയത്.
രണ്ടായിരത്തി എട്ടിൽ ഇതുപോലെ അവിശ്വാസ പ്രമേയത്തിലൂടെ കൊണ്ടുവന്നൊരു,
അവിശ്വാസ പ്രമേയം ഡി എച്ച് സിയുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണല്ലോ വന്നത്.
അതെ, പിന്നീട് ഉണ്ടായ രണ്ടായിരത്തി പത്തിലോ വന്ന തെരഞ്ഞെടുപ്പിലും പതിനഞ്ചിലോ വന്ന തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് തന്നെയാണ് ഉണ്ടായത്.
അതെ. അപ്പൊ ഈ അപ്പൊ ഇന്നേ ഒരു പത്രത്തിൽ കണ്ടു യു ഡി എഫ് ചെയർമാന്റെ പഞ്ചായത്ത് പോയി. പോയതിൽ എല്ലാരെക്കാളും വലിയ ദുഃഖിതനാണ് ഞാൻ. ഈ യു ഡി എഫ് ചെയർമാന്റെ പഞ്ചായത്ത് കഴിഞ്ഞ തവണ കിട്ടിയപ്പോഴും അതിനുമ്പ് കിട്ടിയപ്പോഴും ജില്ലാ യു ഡി എഫ് ചെയർമാന്റെ പഞ്ചായത്ത് പിടിച്ചു എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അന്ന് ഈ നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തും പോയപ്പോ യു ഡി എഫ് ജില്ലാ ചെയർമാന്റെ പഞ്ചായത്ത് കിട്ടിയല്ലോ.
ആ അതുപോലെ ഈ വാർത്ത ഉണ്ടായിരുന്നല്ലോ.
അപ്പൊ അപ്പൊ ഈ ക്യാപ്ഷൻ കൊടുത്തിട്ടില്ലല്ലോ.
അത് ശ്രദ്ധിക്കാതെ അത് ശ്രദ്ധിക്കാതെ
ഇല്ല, ജില്ലാ U D F chairman U D F ജില്ലാ ചെയർമാന്റെ പഞ്ചായത്ത് കിട്ടി എന്ന് പറഞ്ഞിട്ടുള്ള വാർത്ത ഇല്ല.
ആ ജില്ലാ
Veliyankode panchayat U D F പിടിച്ചു, നറുക്കെടുപ്പിലൂടെ യു ഡി എഫിന് കിട്ടി. അതായിരുന്നു ഞാൻ വാർത്ത കണ്ടു.
ആ നിലവിലുണ്ടായിരുന്ന പഞ്ചായത്താണല്ലോ കഴിഞ്ഞ തവണ ആകുമ്പോൾ.
അതെ, അപ്പോ അതെ, എന്റെ ഫാറൂഖ് അതിലെനിക്ക് വിരോധമില്ല, നല്ലതാണ്.
ഇതപ്പോ രണ്ടായിരത്തി ഇരുപത് ഇരുപത്
ഇവിടെ ഈ പഞ്ചായത്ത് പോയതിൽ വലിയ ദുഃഖമുണ്ട്, അതിനെപ്പറ്റി തോൽവി ഞങ്ങൾ പരിശോധിക്കുന്നത് സാധാരണ ഒരു പരിശോധനയല്ല. അത് ആഴത്തിൽ പരിശോധിച്ചിട്ട് ഇതൊരു ഈ പഞ്ചായത്ത് കിട്ടുമെന്ന് ഒരു അമിത ആത്മവിശ്വാസം പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും ഉള്ളതുകൊണ്ട് വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് എന്റെ. ഞാൻ പല സ്ഥാനാർത്ഥികളോടും ഞാനത് വളരെ ഗൗരവമായിട്ട് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞതാണ്, അപകടമാണ്, ശ്രദ്ധിക്കണം. അപ്പോഴൊക്കെ നൂറ് ശതമാനം വിജയമാണെന്നാണ് സ്ഥാനാർത്ഥിയും അവിടുത്തെ യു ഡി എഫിന്റെ ചെയർമാനും കൺവീനറും ഒക്കെ എന്നോട് പറയുന്നത്. പല വാർഡുകളും നോട്ട് ചെയ്ത് കൊടുത്തത് ഈ പെട്ട പല വാർഡുകളുണ്ട്, പരാജയപ്പെട്ട വാർഡുകളുണ്ട്, നമുക്ക് ഭൂരിപക്ഷം കുറഞ്ഞ വാർഡുകളുണ്ട്. അപ്പൊ എനിക്ക് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് ഇവർക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. ഞാനത് മോണിറ്റർ ചെയ്ത് ഇവരെയൊക്കെ വിളിച്ച് അത് ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞപ്പോ നൂറ് ശതമാനം വിജയമാണെന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് ആണ് അവർക്ക്. ആ ഓവർ കോൺഫിഡൻസ് തന്നെയാണ് പഞ്ചായത്ത് പോകാനും കാരണം.
ഈ എട്ടാം വാർഡൊക്കെ യു ഡി എഫിന് വളരെ മേൽക്കൈയുള്ള ഒരു വാർഡാണല്ലോ. അതൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം എന്താണ് അങ്ങനെ?
അവിടെ മേൽക്കൈ എന്ന് പറയാൻ പറ്റില്ല. അവിടെ സത്യത്തിൽ എൽ ഡി എഫിന് മേൽക്കൈ ആണെങ്കിലും തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ വിജയിക്കാറുണ്ട്. വോട്ടിന്റെ കണക്ക് നോക്കുമ്പോ അവിടെ എൽ ഡി എഫിനാണ് മേൽക്കൈ. ഇപ്പൊ ജില്ലാ പഞ്ചായത്തിൽ അവിടെ എൽ ഡി എഫ് ലീഡ് എന്നാ തോന്നുന്നത്. അപ്പോ അവിടെ നമുക്ക് പല പഞ്ചായത്തുകളിലും ഇപ്പൊ ഇത് സത്യത്തിൽ പറയണമെങ്കിൽ ഇത് എൽ ഡി എഫിന്റെ ഒരു പഞ്ചായത്തായിരുന്നു. ഇത്തവണയും ഇപ്പൊ ജില്ലാ പഞ്ചായത്തിൽ ആയിരത്തി നാനൂറോളം വോട്ട് അവർ ലീഡാണ്. എൽ ഡി എഫിന്റെ ഒരു കുത്തക പഞ്ചായത്താണ്. അത് ഞങ്ങൾ കഷ്ടപ്പെട്ടത് പിടിച്ചെടുത്തതാണ്. അപ്പൊ ഇപ്പോഴും എൽ ഡി എഫിന് അത്യാവശ്യം സ്വാധീനമുള്ള ഒരു പഞ്ചായത്തായിട്ടാണ് ഇത് കൂട്ടുക. നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ഞാൻ മത്സരിച്ചിട്ട് പോലും ഈ മറ്റേ പഞ്ചായത്തിൽ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ഇത് എൽ ഡി എഫിന്റെ ഒരു പഞ്ചായത്തില് പിന്നെ നമ്മുടെ വാർഡ് തലത്തിൽ പല സ്ഥാനാർത്ഥികളുടെയും ഗുണം കൊണ്ടും മെച്ചം കൊണ്ടും ഒക്കെ നമുക്ക് ജയിച്ചു വരാൻ സാധിക്കും.
അങ്ങനെ ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ എന്തെങ്കിലും പോരായ്മ യു ഡി എഫിന്റെ ഭാഗത്ത് മൊത്തത്തിൽ യു ഡി എഫ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടായതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
സ്ഥാനാർത്ഥി നിർണയത്തിൽ എന്റെ അഭിപ്രായത്തില് ഞാൻ കോൺഗ്രസിന്റെ കാര്യത്തിൽ എനിക്ക് പറയാൻ പറ്റുമോ? കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇത്തവണ ഒരു നേതാക്കന്മാരും ഇടപെട്ടില്ല. വാർഡ് കമ്മിറ്റികളാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത്. ആ വാർഡ് കമ്മിറ്റികൾക്ക് സർവ്വസമ്മതനായ സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. ഒരു എതിരഭിപ്രായം വന്നിട്ട് ഇതിന്റെ ഒരു മേൽക്കമ്മിറ്റിയുണ്ട്. ആ മേൽക്കമ്മിറ്റിയിൽ സമവായിലെ ജില്ലാ കമ്മിറ്റിയുണ്ട്. പക്ഷെ വെളിയങ്കോട് പഞ്ചായത്തിൽ ഈ നിയോജകമണ്ഡലത്തിൽ തന്നെ എവിടെയും അങ്ങനെ ഒരു എതിരഭിപ്രായം വന്നിട്ട് സ്ഥാനാർത്ഥികൾ വന്നിട്ടില്ല. ഐക്യകണ്ഠേന വാർഡ് കമ്മിറ്റി എടുത്ത സ്ഥാനാർത്ഥി അത് പരാജയപ്പെട്ടാൽ ആ വാർഡിലുള്ള പ്രവർത്തകർ മുതൽക്ക് ആ വാർഡിലെ നേതാക്കന്മാർ വരെ പങ്ക്. കാരണം ഞാനൊക്കെ ഞങ്ങൾ പണ്ട് സ്ഥാനാർത്ഥികളെ ഓരോ വാർഡിലും നമ്മൾ ഓരോ സ്ഥാനാർത്ഥികളെ അടിച്ചേൽപ്പിക്കുമായിരുന്നു. ഇത്തവണ അങ്ങനെ അടിച്ചേൽപ്പിച്ചിട്ടില്ല. അപ്പൊ അതിന് തോൽവിക്ക് കാരണം തോറ്റാൽ അത് നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണെന്നും വിജയിച്ചാൽ അത് പ്രവർത്തകരുടെ കഴിവാണ്, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഇത്തവണ മുഴുവൻ അധികാര സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള അധികാരം വാർഡിലെ പ്രവർത്തകർക്ക് വിട്ടുകൊടുത്തത്. അപ്പൊ അത് വിജയിപ്പിക്കേണ്ട ബാധ്യത പ്രവർത്തകർക്കും ആ വാർഡിലെ നേതാക്കന്മാർക്കും ഉണ്ട്. ഇപ്പൊ നമ്മളൊരു സവിശേഷത കാണുന്നത് പരാജയപ്പെട്ടാൽ അപ്പൊ അത് നേതൃത്വത്തിന്റെ കഴിവ്, വിജയിച്ചാൽ അത് പ്രശ്നമല്ല. ആ പരാജയം വിജയവും രണ്ടും ഉണ്ടാവും, അതൊക്കെ സ്വാഭാവിക. ഇപ്പൊ ഞാനാണ് ഈ സത്യത്തിൽ ഏറ്റവും വലിയ ദുഃഖിതൻ. ജില്ലയിൽ എന്റെ പഞ്ചായത്ത് പോയി എന്ന് പറഞ്ഞാൽ അത് ബ്ലോക്ക് പഞ്ചായത്ത് കിട്ടുമെന്ന് ഞാൻ ഉറപ്പിച്ച് ആദ്യം പറയുന്നതാ. ജില്ലാ പഞ്ചായത്ത് ജയിക്കുമെന്ന് ഞാൻ നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടില്ലേ? ബ്ലോക്ക് പഞ്ചായത്ത് ജയിക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോഴും എന്റെ പഞ്ചായത്ത് ഇങ്ങനെ ഒരു സീറ്റിന് പോകുമെന്നുള്ള പ്രതീക്ഷയില്ലല്ലോ. ഈ നിയോജകമണ്ഡലത്തില് പൊന്നാനി മുനിസിപ്പാലിറ്റി സംശയമാണെന്നും ബാക്കി എല്ലാ പഞ്ചായത്തിലും പിടിക്കുമെന്നും ഇതിന് മുമ്പത്തെ ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞതല്ലേ. ആലങ്കോട് പിടിച്ചില്ലേ, നന്നമുക്ക് പിടിച്ചില്ലേ, പെരുമ്പടപ്പ് പിടിച്ചില്ലേ, മാറഞ്ചേരി പിടിച്ചില്ലേ?
മാറഞ്ചേരി പല കുഴപ്പങ്ങളുള്ളപ്പോൾ ഇതേ ഫാറൂഖ് എന്നെ കുറിച്ച് പല വാർത്തകളും അവർ തന്നതാണെങ്കിലും എഴുതിയിട്ടുണ്ട്, വിഭാഗീയത പ്രവർത്തനങ്ങൾ. മാറഞ്ചേരി പിടിച്ചെടുത്തപ്പോൾ അതിന്റെ ഒരു ക്രെഡിറ്റ് നിങ്ങളാരും എനിക്ക് തന്നിട്ടില്ലല്ലോ. അന്നൊരു ശ്രീജിത്ത് മണ്ഡലം പ്രസിഡന്റ് ഉള്ളത് ഒരു കുഴപ്പം, ശ്രീജിത്ത് മാറി സുലേഖ റസാഖിനെയാക്കി. അതൊക്കെ ഞങ്ങള് പാർട്ടി എടുത്ത തീരുമാനം. ആ തീരുമാനത്തിന് ഭാഗം പഞ്ചായത്ത് പിടിച്ചപ്പോ അതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടിട്ടില്ലല്ലോ, ഇല്ലല്ലോ. അപ്പൊ ഒരു പഞ്ചായത്ത് പോകുമ്പോൾ അത് മാത്രം അത് ശരിയായൊരു നടപടിയായിട്ട് എനിക്ക്
അല്ല, ഈ മാറഞ്ചേരി പഞ്ചായത്ത് പിടിച്ചെടുത്തതിലും മൊത്തത്തിൽ ജില്ലയിൽ യു ഡി എഫ് മുന്നേറ്റം ഉണ്ടാക്കിയാൽ യു ഡി എഫ് ജില്ലാ ചെയർമാനാണല്ലോ വരിക.
അതേ യു ഡി എഫ് ജില്ല. പക്ഷേ മാറ മാറ
അപ്പൊ താങ്കൾ ഉൾപ്പെടുന്ന വെളിയങ്കോട് പഞ്ചായത്ത് നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് താങ്കൾ ഇടപെടില്ലല്ലോ.
അതെ മാറഞ്ചേരി പഞ്ചായത്ത് കുറെ കാലമായി കുഴപ്പങ്ങൾ കോൺഗ്രസ് പാർട്ടിയിൽ വിഭാഗീയതയുള്ള ഒരു പഞ്ചായത്ത്. ആ വിഭാഗീയതയിൽ ഞാനൊരു കക്ഷിയല്ലാതെ പോലും എന്നൊരു കക്ഷിയാക്കി ചിത്രീകരിച്ച ഇവിടുത്തെ പല മാധ്യ മാധ്യമങ്ങളും
അത് മാധ്യമങ്ങളല്ല, കോൺഗ്രസ്സുകാർ വരുന്ന വാർത്തകൾ മാധ്യമങ്ങൾ കൊടുക്കുന്നു മാത്രം.
കോൺഗ്രസ്സുകാർ തന്ന വാർത്തകൾ മാധ്യമങ്ങൾ കൊടുത്തു. അതൊരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾ ചോദിക്കുക പോലും ഇല്ലാതെ പല മാധ്യമങ്ങളും, ഞാൻ ഫാറൂഖ് എന്നല്ല പറയുന്നത്, മാധ്യമങ്ങളിൽ വന്ന് പല വാർത്തകളും. പക്ഷെ ആ മാറഞ്ചേരി പഞ്ചായത്ത് മിന്നും വിജയം കരസ്ഥാക്കി. അപ്പോഴും ഞാൻ ഉൾക്കൊള്ളുന്ന എന്റെ പഞ്ചായത്ത് പോയത് അത് വളരെയധികം ദുഃഖിതനാണ്. അതില് പ്രവർത്തകർ മാത്രമല്ല, ഇവിടെയുള്ള നേതാക്കന്മാര് ഞാൻ അടക്കമുള്ളവരെ അതിൽ ഉത്തരവാദികളാണ്.
അല്ല, അതില് ഇപ്പൊ കോൺഗ്രസ് ഈ കോൺഗ്രസ്സുകാരെ ആരോപിച്ചിരുന്ന ആരോപണം ശരിയായിരുന്നു എന്നുള്ളത് തന്നെയാണല്ലോ അവസാനം തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പായിട്ട് ശ്രീജിത്തിനെ മാറ്റുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടായില്ലേ? അപ്പൊ അത് അവര് അവര് പറയുന്ന ആരോപണങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ അംഗീകരിച്ചു എന്നുള്ളതിന്റെ കൂടി തെളിവാണല്ലോ അത്. അപ്പൊ അതിൽ മാധ്യമങ്ങളെ പരിചാരുന്നതിൽ എന്താണ് അതിൽ അർത്ഥം? എന്താ
എന്റെ ഫാറൂഖെ, മാധ്യമങ്ങളെ പഴിയാരല്ല, ശ്രീജിത്തിനെ മാറ്റില്ലല്ലോ ചെയ്യുന്ന. ശ്രീജിത്തിനെ ഒരു പാർട്ടിയിലെ ഡബിൾ പ്രൊമോഷൻ കൊടുക്കില്ലേ? ഡി സി സി മെമ്പർ എന്ന് പറഞ്ഞാൽ ഈ പാർട്ടി,
അവര് മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള ഭാഗത്ത് മാറ്റിയിട്ട് D C C D C C മെമ്പർമാരെന്ന് പറയുമ്പോ ഈ മലപ്പുറം ജില്ലയിൽ എത്ര ഡി സി സി മെമ്പർമാരുണ്ട്?
അയ്യോ അങ്ങനെ നിസ്സാരമായി കാണല്ലേ.
അല്ല, നിസ്സാ അല്ല, അതല്ല പറയുന്നത്.
അല്ല, ഞാൻ പറയാം, ഈ പാർട്ടിയിലെ
ഒരു മണ്ഡലം പ്രസിഡന്റ് എന്ന് പറയുമ്പോ ആ മണ്ഡലത്തിന്റെ ഒരു നേതൃത്വമാണ്, നേതാവാണ്.
ഈ പാർട്ടി ഈ പാർട്ടിയിലെ എലക്ടഡ് ഡി സി സി മെമ്പറാണ് ടി പി കേരളീയൻ. വെളിയങ്കോട് പഞ്ചായത്തിൽ നിന്ന് ഒറ്റ ഡി സി സി മെമ്പറേ ഉള്ളൂ, അത് ടി പി കേരള. അതേപോലത്തെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ഡബിൾ പ്രൊമോഷനാണ്.
അല്ല, പക്ഷെ ഈ മാറഞ്ചേരി ഒരു മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള രീതിയിലുള്ള ഒരു അധികാരം എന്തായാലും ഡി സി സി മെമ്പർക്ക് മണ്ഡലം പ്രസിഡന്റ് അധികാരം കൈയാളാൻ പറ്റില്ലല്ലോ.
അതിപ്പോ K P C C general secretary ആയ എനിക്ക് ഡി സി സി പ്രസിഡന്റ് അധികാരം കൈയാളാൻ പറ്റില്ലല്ലോ.
അല്ല, താങ്കൾക്ക് ഒരു ചാർജ് ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്.
ഏയ് എത്ര
ഒരു K P C C general secretary എന്ന് പറയുമ്പോൾ താങ്കൾക്ക് ഇപ്പൊ കുന്നംകുളം നിയോജക മണ്ഡലത്തിന്റെ ചാർജാണ്. അതുപോലെ ഓരോ ഭാഗങ്ങളിലായിട്ട് ചാർജ് ഉണ്ടാവും സ്വാഭാവികമായിട്ട്. ആ ഒരു ചാർജ് പോലും ഇപ്പൊ ഡി സി സി മെമ്പർ എന്നുള്ള നിലയിൽ ഡി സി ശ്രീജിത്തിനുണ്ടോ? അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു പഞ്ചായത്തിന്റെ ചാർജ് താങ്കൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് മലപ്പുറം ജില്ലാ കോൺഗ്രസിന്റെ കമ്മിറ്റി കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ ഇല്ലല്ലോ.
അപ്പൊ ഈ പാർട്ടി ഫാറൂഖ് പ്രസിഡന്റ് ഓറിയന്റൽ പാർട്ടിയാണ്. അങ്ങനെ ഒരു ഡി സി സി മെമ്പർക്ക് ചാർജ് കൊടുക്കണ ഈ പാർട്ടിയിൽ K P C C member വലിയൊരു പൊതുവില്ലേ? K P C C member നൂറ്റി നാൽപ്പത് മെമ്പർമാരിൽ ഒരു അല്ലെങ്കിൽ ഇരുന്നൂറ്റി അൻപത് മെമ്പർമാരിൽ ഒരാൾ.
അതുപോലെ തന്നെയല്ലേ ഈ മെമ്പർ, ഈ പാർട്ടിയുടെ ചാർജിന്റെ അല്ലല്ലോ, ആ പാർട്ടി പോസ്റ്റിനല്ലേ വില. അല്ല എല്ലാവർക്കും ചാർജ് കൊടുക്കാൻ പറ്റില്ലല്ലോ, അല്ലെ?
അത് അത് ഓക്കെ.
ഒരു K P C C member, ഇപ്പൊ ഷാജി കാളിയത്തിൽ കെ പി സി മെമ്പറാ, അദ്ദേഹത്തിന് എവിടെ ചാർജ് ഉള്ളത്? A M Rohit K P C member എവിടെ? അപ്പൊ ഇതിൽ പാർട്ടി ഒരു അംഗീകാരമാണത്. അതായത് K P C general secretary, K P C president, general secretary, vice president, working president, ആ കാറ്റഗറി കഴിഞ്ഞാൽ പിന്നെ K P C C member, D C C president, D C C, അങ്ങനെ ഒരു കാറ്റഗറിയാണ്. അങ്ങനെ ഒരു ഡബിൾ പ്രൊമോഷൻ കൊടുത്തതല്ലേ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും ഈ പഞ്ചായത്ത് പോയതിൽ ഞാൻ അടക്കമുള്ളവർക്ക് ഉത്തരവാദിത്തം ഉണ്ട്, ഇല്ല എന്നൊന്നും നമ്മൾ പുറകോട്ട് പോകാനൊന്നുമില്ല അതിലൊക്കെ. പക്ഷെ ഒരു പഞ്ചായത്ത് പോയത് കൊണ്ട് നമ്മൾ പാർട്ടി പ്രവർത്തകരുടെ മനോവീര്യം നഷ്ടപ്പെടുത്താനൊന്നും പറ്റില്ല. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പഞ്ചായത്തില് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അത് തിരിച്ചു പിടിച്ച് അടുത്ത അഞ്ചു വർഷത്തെ പ്രവർത്തന കലണ്ടർ ഉണ്ടാക്കി ഓരോ വാർഡില് എങ്ങനെയൊക്കെ നമുക്ക് എവിടെയൊക്കെ വീക്കായി എന്നുള്ളത്. പിന്നെ പഞ്ചായത്തിന്റെ ഭരണം എന്ന ഒരു സീറ്റിന്റെ ഭരണമല്ലേ, കഴിഞ്ഞ തവണ നറുക്കെടുപ്പിൽ ഇവിടെ കിട്ടിയതാ, അപ്പോഴൊരു ലിമിറ്റേഷൻ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോ ഈ പഞ്ചായത്തില്ലെങ്കിലും നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട്. ഒരു പഞ്ചായത്ത് പോയി വെച്ചിട്ട് പാർട്ടി പ്രവർത്തകരൊന്നും നിരാശരാവേണ്ട. ദുഃഖമുണ്ട്, എല്ലാവർക്കും ദുഃഖമുണ്ട്. ഈ ജില്ലയില് അതിൽ ഏറ്റവും വലിയ ദുഃഖിതൻ ഞാനാണെന്നുള്ള വിശ്വാസക്കാരാണ്.
ഇപ്പോ മറ്റേ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത്, നന്നമുക്ക്, ആലങ്കോട്, മാറഞ്ചേരി ഉൾപ്പെടെ നിയോജക മണ്ഡലത്തിൽ ഇപ്പോ പൊന്നാനി നഗരസഭക്കകത്തും യു ഡി എഫ് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെച്ചു എന്ന് തന്നെ പറയാം. D C C general secretary T K Ashraf ഉൾപ്പെടെയുള്ളവരൊക്കെ വിജയിച്ചു കയറുന്ന ഒരവസ്ഥ തീരദേശ മേഖലയിൽ താങ്കൾ നേരത്തെ പറഞ്ഞു, അതൊക്കെ അംഗീകരിക്കും. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുക്കുന്നതിലും വളരെ കൃത്യമായിട്ട് സംഘടനാപരമായിട്ട് വിജയിക്കുകയും ചെയ്തു. റമീന ഇസ്മായിലിനെ ബ്ലോക്ക് പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുത്തിരിക്കുക. മറ്റ് പഞ്ചായത്തുകളിലെ ഇപ്പോൾ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കുന്നതിൽ എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ ഒക്കെ ചർച്ചകൾ എങ്ങനെ പോകുന്നു?
അപ്പൊ നമ്മള് ഈ വാർഡിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചല്ലോ, അതേ മാനദണ്ഡം തന്നെയാണ് നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും അവിടെ ഉത്തരവാദിത്തപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി അടക്കമുള്ള കാര്യമാണ്. റമീന ഇസ്മായിലിനെ തെരഞ്ഞെടുത്തത് ആറ് മെമ്പർമാരുടെ മീറ്റിംഗ് വിളിച്ചു, ഞാൻ തന്നെ വിളിച്ചു. എല്ലാ മണ്ഡലം പ്രസിഡന്റുമാരും വന്നു. മണ്ഡലം പ്രസിഡന്റുമാർക്ക് പറയാനുള്ള അഭിപ്രായം പറഞ്ഞു. അതുപോലെ കെ പി സി മെമ്പർമാരുണ്ട്, ഡി സി സി മെമ്പർമാരുണ്ട്. അവരുടെയൊക്കെ അഭിപ്രായം അറിഞ്ഞതിന് ശേഷം മെമ്പർമാരുടെ അഭിപ്രായം അത് ഐക്യകണ്ഠേനയാണ് റമീനയുടെ പേര് അവർ പറഞ്ഞത്. സീനിയോറിറ്റി, അവിടെ സീനിയോറിറ്റി ഒരു ഘടകമായപ്പോ റമീനയും സംഗീത രാജനുമാണ് അവിടെ സീനിയോറിറ്റി. അസീബ് ഏക ജനറൽ ജനറൽ സീറ്റാ. അസീബ് എന്ന് പറയുന്ന കോക്കൂർ എന്നുള്ള എന്റെ കൊച്ചനിയൻ ആദ്യം തന്നെ അവിടെ പല അഭിപ്രായങ്ങളും വന്നു, ഈ ജനറൽ ആയതുകൊണ്ട് അസീബിന് കൊടുക്കും. അസീബ് എഴുന്നേറ്റ് വന്ന മീറ്റിംഗിലെ ചർച്ചയിൽ പറഞ്ഞു, ഞാൻ പുതുമുഖാണ്, എനിക്ക് പഠിക്കാൻ സാവകാശമാണ്, അതുകൊണ്ട് ഞാൻ ആവുന്നില്ല എന്ന് പറഞ്ഞു. സംഗീത രാജനും റമീനയാണ്. പിന്നെ സംഗീത രാജൻ എഴുന്നേറ്റെന്ന് പറഞ്ഞു, അത് റമീന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്. അപ്പൊ ഇതേപോലെ എല്ലാ പഞ്ചായത്തിലും മേൽ കമ്മിറ്റി ആരും ഫാറൂഖിനെ അറിയാലോ, ഞാൻ സ്വാധീനിച്ചാൽ എനിക്ക് മാറഞ്ചേരിയും സ്വാധീനിക്കാം, പെരുമ്പടപ്പിലും ഒരു സ്വാധീനത്തിനും നമ്മൾ.
പൊന്നാനിയിലെ കോൺഗ്രസിലെ അവസാന വാക്ക് പി ടി അജയ്മോഹൻ തന്നെ എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യം.
അതെ, ഞാൻ ഇത്തവണ ഇത്തവണ ആദ്യത്തെ അവസാനത്തെ വാക്കാവാൻ ആഗ്രഹിക്കുന്നില്ല. ജയിച്ചു വരുന്ന ആരായാലും, കാരണം എനിക്കിപ്പോ പെരുമ്പടപ്പ് പഞ്ചായത്തിലും മാറഞ്ചേരി പഞ്ചായത്തില് ഒക്കെ സീനിയർ ആൾക്കാരാ. അവിടെ ശ്രീജിത്തുണ്ട്, മാധവുണ്ട്, നൂറുണ്ട്, അങ്ങനെ പല ജയിച്ചു വന്ന മറ്റേ ഷീറ്റിലുണ്ട്. ഇതിലാര് പ്രസിഡന്റ് ആയാലും എന്റെ ആൾക്കാരാണ്. പെരുമ്പടപ്പിൽ വി ആർ മുഹമ്മദ് ഉണ്ട്, വത്സുണ്ട്, അനസുണ്ട്, പൊറാടത്ത് കുഞ്ഞുമോണ്ട്, കെ ടി റസാഖ് ഉണ്ട്. ഇവരാരായാലും അതൊക്കെ എന്റെ ആൾക്കാർ തന്നെയാ. അപ്പൊ എനിക്കിത് ഒരാൾക്ക് വേണ്ടി പറയാൻ ഇല്ല. അതുകൊണ്ട് മെമ്പർമാരുടെ മീറ്റിംഗ് വിളിച്ച് അതിൽ അഭിപ്രായം രേഖപ്പെടുത്തി ആ അഭിപ്രായം മുൻതൂക്കം ആർക്കാ അവരെ പ്രസിഡന്റ് ആക്കാൻ.
ഈ പെരുമ്പടപ്പിൽ അങ്ങനെ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസമോ
അഭിപ്രായ വ്യത്യാസം എവിടെയില്ല, അഭിപ്രായം കൂടുതലാ. അഭിപ്രായ വ്യത്യാസം പാർട്ടിയില്ല, അഭിപ്രായങ്ങൾ കൂടുതലാ. കാരണം വ്യത്യാസം ഇന്നാളെ വെക്കാൻ പറ്റില്ല എന്നല്ല, ഇന്നാളെ വെക്കണം എന്നുള്ളതല്ലാണ് അഭിപ്രായം.
കൂടുതൽ പേര് നിർദ്ദേശങ്ങൾ വരുന്നത്.
അതെ, അഭിപ്രായങ്ങൾ കൂടുതലാ, അഭിപ്രായ വ്യത്യാസം ഇപ്പൊ ഇല്ല.
അപ്പം നേരത്തെ ഇതുപോലെ പെരുമ്പടപ്പിൽ കിട്ടിയ സമയത്ത് രണ്ട് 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 പേര് പ്രസിഡന്റുമാരാക്കിയിരുന്നല്ലോ കോൺഗ്രസിന്റെ. അങ്ങനെ എന്തെങ്കിലും?
അല്ല, അങ്ങനെ ഒരു താല്പര്യം ഇപ്പോ നമ്മുടെ പ്രവർത്തകർക്കും ഇല്ല, നമ്മുടെ താഴെത്തട്ടിലെ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കൊന്നും ഇടയ്ക്കിടയ്ക്ക് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് മാറണം എന്നുള്ളൊരു ഫീലിംഗ് ഇപ്പൊ എവിടെയില്ല. അത് ദോഷാണെന്നുള്ളൊരു അഭിപ്രായം. ഒരിക്കൽ വന്ന് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോട്ടെ എന്നുള്ളതാണ് അഭിപ്രായം. ഇനി ചില പഞ്ചായത്തിന്റെ സാഹചര്യത്തിനനുസരിച്ച് ചില മാറ്റങ്ങൾ വന്നേക്കാം. അതിപ്പോ നമ്മളൊക്കെ ഇടപെട്ടിട്ട് ചിലപ്പോ ഒരു കൊല്ലം ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ടാ. അതൊക്കെ എല്ലാവർക്കും ആ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആവാന്ന് പറഞ്ഞാൽ ആ ഈ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോ ഒരു പഞ്ചായത്ത് പ്രസിഡന്റെങ്കിലും ആവണമെന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ലോ. അതും ജനങ്ങൾ തെരഞ്ഞെടുത്ത് വന്നാൽ അപ്പൊ അതിന് തെറ്റു പറയാൻ പറ്റില്ലോ. അപ്പൊ അങ്ങനെ ആഗ്രഹങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇടപെട്ട് അത് ജെനുവിൻ ആണെങ്കിൽ അതൊക്കെ ചിലപ്പോ ചെയ്യേണ്ടി വരും.
ഈ പെരുമ്പടപ്പിലും മാറഞ്ചേരി അതുപോലെ നന്നമുക്കാലം കൂടെ പോയി ഈ ലീഗും പ്രസിഡന്റ്
ആലമൂട് ലീഗിനായിരിക്കും ഫസ്റ്റ് ടൈം പ്രസിഡന്റ് കൊടുക്കുക. നന്നമുക്കിൽ കോൺഗ്രസ് ആണ് അവിടെ ഓൾറെഡി ചാന്ദിനിയാണ്.
അല്ല, ഈ ലീഗും കോൺഗ്രസും പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്നുണ്ടാവും അഞ്ചു വർഷത്തിനിടയിൽ.
കോൺഗ്രസ് ആണ് നന്നമുക്ക് പഞ്ചായത്തില് എസ് സി വനിതയാണ്, ചാന്ദിനിയാണ്.
ഉം.
അഞ്ചു വർഷം ചാന്ദിനി ആവാനാണ് സാധ്യത.
ഈ യു ഡി എഫിന്റെ സ്റ്റാറ്റസ് കോ പ്രകാരം കൂടുതൽ സീറ്റ് കിട്ടുന്ന മുന്നണി അഞ്ചു കൊല്ലം പ്രസിഡന്റ് എന്ന് ആ അല്ല അഞ്ചു കൊല്ലം അവരാണ് പ്രസിഡന്റ് ആവണമെന്നാണല്ലോ നേരത്തെ ഉണ്ടായിരുന്നത്.
അത് അവരാദ്യം പ്രസിഡന്റ് ആവും, ആദ്യം പ്രസിഡന്റ് ആവും.
അതിൽ നിന്നൊക്കെ മാറ്റം ഉണ്ടായല്ലോ.
അതൊക്കെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ഇപ്പോ മാറഞ്ചേരി പഞ്ചായത്ത് അല്ലെങ്കിൽ പെരുമ്പടപ്പ് പഞ്ചായത്ത് കൂടുതൽ സീറ്റ് ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അഞ്ചു വർഷം ഞങ്ങൾ തന്നെ ഭരിച്ചോളണമെന്ന് പറ്റൂ. അത് ഒരു ഘടകകക്ഷി നിലയ്ക്ക് മുസ്ലിം ലീഗ് അംഗീകരിക്കൂ.
അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ.
അപ്പോൾ എല്ലാ ഭാഗങ്ങളിലും അങ്ങനെ ലീഗും കോൺഗ്രസും കൂടി അധ്യക്ഷ സ്ഥാനം.
എല്ലാ ആലങ്കോട് ഇപ്പൊ ആലങ്കോട് മുസ്ലിം ലീഗാണ് ഏറ്റവും വലിയ കക്ഷി, സെക്കൻഡ് കോൺഗ്രസ് ആണ്.
ഉം.
എന്ന് വെച്ചാൽ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് കോൺഗ്രസ് വേണ്ടെന്ന് പറയാൻ പറ്റും.
ഉം. അപ്പൊ ഈ നാല് പഞ്ചായത്തുകളിലും അങ്ങനെ
ആ ഈ നാല് ഈ നാല് പഞ്ചായത്തുകളും
കോൺഗ്രസും ലീഗും വ്യത്യസ്ത കാലഘട്ടങ്ങളിലായിട്ട് പ്രസിഡന്റ് സ്ഥാനം ഉണ്ടാവും.
ധാരണയല്ലേ? ഈ നാല് പഞ്ചായത്തല്ലേ ജില്ലയിലെല്ലായിടത്തും.
അല്ല മൊത്തത്തിൽ ആ അല്ല ജില്ല എല്ലാ ജില്ലകളിലും അങ്ങനെ ഉണ്ടാവുമോ? അങ്ങനെ കോൺഗ്രസ് ആ അല്ല മലപ്പുറം ജില്ലയിൽ ഇപ്പൊ കോൺഗ്രസ് പ്രതിനിധികളായ ഇടങ്ങളിൽ അങ്ങനെ സാധ്യതയുണ്ട്.
മലപ്പുറം ജില്ലയിലത്തെ കാര്യം എനിക്ക് പറയാം, അത് സാധ്യതയുണ്ട്.
ആ
അവര് പ്രതീക്ഷ കൊടുത്തു, ഇനി ഒരു ആത്മവിശ്വാസം വരണം, നമുക്ക് ജയിക്കാം, നമ്മ ഒത്തൊരുമിച്ച് നിന്നാൽ ഇത് ജയിക്കാം. വീട് കത്തി എന്ന് പറഞ്ഞ ജയിച്ച സ്ഥാനാർത്ഥിക്ക് ഒരു പ്രകടനം നടത്താൻ പോലും പറ്റാതെ അയാൾ ഒളിവിൽ പോകേണ്ട ഒരു അവസ്ഥ വരിക. ഇവിടെ അവനവന്റെ വീട് കത്തുമ്പോ അത് കെടുത്താനല്ലേ നോക്കുക. ഇത് വീട് കത്തുമ്പോ കൈക്കൂലി ഊരെന്ന് കേട്ടിട്ടില്ലേ? അതല്ലേ പൊന്നാനിയിൽ സംഭവം. ആ പൊന്നാനിയിലൊക്കെ സി പി എം ഭയങ്കര ഭയപ്പാടില്ല. ഈ ലീഡ് ഞങ്ങൾ നിലനിർത്തല്ല, ഈ ലീഡ് കൂട്ടും. പൊന്നാനിയിൽ അവർക്ക് കുറച്ച് എഡ്ജുണ്ട്, അത് കുറയ്ക്കുകയും ചെയ്താൽ അനായാസം ഞങ്ങൾക്ക് ജയിച്ചു വരാൻ പറ്റും.
ചേട്ടൻ ആദ്യം മത്സരിക്കുന്ന സമയത്ത് വളരെ ചെറിയ വോട്ടിനാണ് പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
നാലായിരം വോട്ടിന് തോറ്റു.
പക്ഷെ അതൊക്കെ എനിക്ക് വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളും യു ഡി എഫിന് അന്നുണ്ടായിരുന്നു.
ഉം
അതിനും ഈ ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ ഈ നേതാക്കൾ തന്നെയാണ് തുരങ്കം വെച്ചത്. എന്താണ് അങ്ങനെ ഒരു ഈ നേതാക്കളുടെ ഒരു ശാപം കൊണ്ട് ഇങ്ങനെ പൊന്നാനി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം എന്താണ്? അതിന് മാറ്റം വേണ്ടേ?
അപ്പൊ പുറത്തുനിന്ന് ഒരാൾ വരുന്ന ഞാൻ സ്വയം സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാലൊന്നും അത് അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥി ഇവിടെ ആരുമില്ല, പാർട്ടി തീരുമാനിക്കും. ഇതങ്ങനെ പരാതി പറയേണ്ട ഒരു കാര്യമൊന്നുമല്ല, കുട്ടികളുടെ കാര്യമൊന്നുമല്ലോ. എന്ത് ഇന്നാളവിടെ ശ്രമിക്കുന്നുണ്ട് എന്ന് പറയാൻ പറ്റില്ലേ? കെ പി സി സി ഇപ്പൊ നാളെ ഫാറൂഖാണ് സ്ഥാനാർത്ഥി എന്നാൽ ഈ പാർട്ടിയിൽ ഞാൻ ഉണ്ടെങ്കിൽ ഫാറൂഖിന് വേണ്ടി വർക്ക് ചെയ്യണ്ടേ? ഇല്ലെങ്കിൽ ഞാൻ പാർട്ടിയിൽ നിന്ന് പോകാൻ തീരുമാനിക്കാം, അല്ലേ? അല്ല, അപ്പൊ അന്നത്തെ ചോദ്യം ഇന്ന് ചോദിച്ചിട്ട് അതിന് മറുപടി ഇല്ലല്ലോ. വെറും പാർട്ടി വോട്ടുകൊണ്ട് ജയിക്കാൻ പറ്റില്ല, കുറെ വ്യക്തിപരമായ വോട്ടുകളും വേണം. സി സി ചാർജ് കൊടുക്കാൻ മിഷൻ ട്വന്റി ഫൈവിന്റെ ചാർജാണ് കൊടുത്തത്. ഇപ്പോൾ കെ പി സി സിയുടെ ചാർജ് സി വി ബാലന്റെ. അന്ന് എനിക്കെതിരെ വന്ന ഒറ്റ പരാതി, എൻ്റെ അമ്മ മരിച്ചിട്ട് ഞാൻ ഗ്രൂപ്പ് മീറ്റിംഗ് കൂടി എന്നുള്ള വാർത്ത. അത് എ I C സിയിൽ അടക്കം കൊടുത്തിട്ടാണ് ഞാൻ അത്ര വലിയൊരു ഗ്രൂപ്പുകാരനാണിട്ടാണ് എന്നെ മാറ്റിയത്.
അപ്പൊ ആള് അജുവേട്ടനെ അവഗണിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ പൊന്നാനി ആരവഗണിച്ചാലും അവഗണിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് ഫാറൂഖിന് അറിയണ കാര്യമല്ലേ? ആരും അവഗണിച്ചാൽ അവഗണിക്കാൻ പറ്റാത്ത അത്രത്തോളം എനിക്ക് പ്രവർത്തകരുടെ ഇടയിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പി ടി അജയ്മോഹൻ എന്നുള്ളൊരു വ്യക്തിയുണ്ട്.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.